മധുനെ അറിയാമോ ഇങ്ങക്ക് മധുനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധുനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ?
നമസ്കാരം. കേരളത്തിൽ പ്രശസ്തനായ റാപ്പ് സംഗീതജ്ഞനാണ് വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. ഈ അടുത്ത കാലത്ത് വേടൻ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് എത്തുകയുണ്ടായി. വളരെ സന്തോഷം. നമ്മുടെ നാട്ടിൽ നമ്മുടേതായ ഒരു കലാകാരൻ അഭിമാനപൂർവ്വം വളർന്നു വരുന്നത് എല്ലാവർക്കും സന്തോഷകരം തന്നെയാണ്. എന്നാൽ വേടൻ തൻ്റെ സംഗീതത്തിലും തൻ്റെ രാഷ്ട്രീയത്തിലും ഒരു പ്രത്യേക നിലപാടുകൾ വച്ചു പുലർത്തുന്നു എന്നുള്ളത് സമൂഹത്തിൽ ചിലരുടെയെങ്കിലും ഉറക്കം കെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ വേടൻ സംബന്ധിക്കുമ്പോൾ പലസ്തീൻ്റെ പതാകയും പുതച്ചുകൊണ്ടാണ് വേദിയിലെത്തിയത്. വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനം തന്നെയായി വേണം വേടൻ പലസ്തീൻ പതാകയും പുതച്ച് വേദിയിലെത്തിയത് എന്നാണ് കാണികൾ മനസ്സിലാക്കുന്നത്. വേടൻ്റെ രാഷ്ട്രീയം വേടൻ്റെ വ്യക്തിപരമായ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. എന്നാൽ പലസ്തീനിൽ ഗാസയിൽ പട്ടിണി കൊണ്ട് വലയുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് പാടുന്ന വേടൻ എന്തുകൊണ്ടാണ് പലസ്തീനിൽ മരിച്ചു വീഴുന്ന മനുഷ്യരെക്കുറിച്ച് വിലപിക്കുന്ന വേടൻ കശ്മീരി പണ്ഡിറ്റുകളെക്കുറിച്ച്, കശ്മീരി പണ്ഡിറ്റുകൾ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ളപ്പോൾ എന്തുകൊണ്ടാണ് വേടൻ അവരെക്കുറിച്ച്, നമ്മുടെ നാടിൻ്റെ വിഷമത്തെക്കുറിച്ച് സംസാരിക്കാത്തത് എന്നാണ് ജനങ്ങളിൽ പലരും ചോദിക്കുന്നത്. വേടൻ കേരളത്തിൻ്റെ പൊതു സ്വത്താണ്, നമ്മുടെ വലിയൊരു കലാകാരനാണ്, ഇക്കാര്യത്തിലൊന്നും സംശയമില്ല. എന്തുകൊണ്ടാണ് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം കവർന്നെടുത്തതിൻ്റെ പേരിൽ കള്ളനെന്ന് മുദ്രകുത്തി ആൾക്കൂട്ടം വിചാരണ ചെയ്ത് തല്ലിക്കൊന്ന ആദിവാസി യുവാവായ മധുവിനെക്കുറിച്ച് വേടൻ പാടാത്തത് എന്താണ് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്തിടെ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന് പറഞ്ഞ ദളിത് യുവതിക്ക് അതിക്രൂരമായ മാനസിക ശാരീരിക പീഡനം ഏൽക്കേണ്ടതായി വന്നു. ഏതാണ്ട് പരിപൂർണ നഗ്നയാക്കി തന്നെയാണ് ഒരു മോഷണക്കേസിൽ പിടിച്ച ബിന്ദുവിനെ പോലീസ് പരിശോധിച്ചത്. ഇത് സ്ത്രീത്വത്തിനെതിരെയുള്ള അവഹേളനമായിരുന്നു, ദളിത് വംശത്തിനെതിരെയുള്ള അവഹേളനമായിരുന്നു. ഇതേക്കുറിച്ച് എന്തുകൊണ്ടാണ് വേടൻ തൻ്റെ റാപ്പ് സംഗീതത്തിൽ പാട്ടുകൾ ഉൾപ്പെടുത്താത്തത് എന്നാണ് പലരും ചോദിക്കുന്നത്. വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമാണോ വേടൻ തൻ്റെ കലാരൂപത്തെ മാറ്റിയെടുക്കുന്നത് എന്നാണ് പലരും പല ദിക്കുകളിൽ നിന്നും ചോദിക്കുന്നത്. സീരിയൽ സിനിമ നടനും രാഷ്ട്രീയ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഹരീഷ് പേരടി ഇപ്പോൾ വേടനെതിരെ മറ്റൊരു സ്വതസിദ്ധമായ തനത് ശൈലിയിൽ ഒരു റാപ്പുമായി എത്തിയിരിക്കുന്നു. വേണമെങ്കിൽ ഒരു പാരഡി റാപ്പ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ഹരീഷ് പേരടി വേടനോട് ചില ചോദ്യങ്ങളാണ് തൻ്റെ ഈ പാരഡി റാപ്പിലൂടെ ചോദിക്കുന്നത്.
വേടന് ബിന്ദുവിനെ അറിയാമോ, വേടന് മധുവിനെ അറിയാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സംസ്കാരത്തെയും ശീലങ്ങളെയും നാടിൻ്റെ പ്രശ്നങ്ങളെയും അവഗണിച്ചുകൊണ്ട് ആരുടെയോ രാഷ്ട്രീയ ചട്ടുകമായി മാറി മറ്റു ഇടങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ സ്വന്തം നാടിനെയും മണ്ണിനെയും മറന്നുകൊണ്ട് ഞാൻ സ്വന്തം നാടിൻ്റെ മണ്ണിൻ്റെ പാട്ടുകാരനാണ് എന്ന് പറയുന്നതിലെ വൈരുദ്ധ്യം തന്നെയാണ് ഇവിടെ ഹരീഷ് പേരടി ചൂണ്ടിക്കാണിക്കുന്നത്. ഹരീഷ് പേരടി വേടനെക്കുറിച്ച് തയ്യാറാക്കിയ ഈ പാട്ട് അല്ലെങ്കിൽ ഈ പാരഡി നമുക്കൊന്ന് കേൾക്കാം.
മധുവിനെ അറിയാമോ ഇങ്ങക്ക് മധുവിനെ അറിയാമോ? പള്ള പയിച്ചപ്പം അപ്പം തിന്നേന് തച്ചു കൊന്ന മധുവിനെ അറിയാമോ? ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? മാല കട്ടെന്ന കള്ള പരാതിയിൽ സ്റ്റേഷനിൽ ചെന്നപ്പം വെള്ളം ചോദിച്ചതിന് കുടിവെള്ളം കൊടുക്കാത്ത ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? വേടൻ മോഡേൺ സെലിബ്രിറ്റി, വാവ്, സർക്കാർ നാലാം വാർഷികം, വാവ്. ബിന്ദുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി വില്ലുവണ്ടി. മധുവിനെ അറിയാമോ? വില്ലുവണ്ടി വിൽക്കാനുണ്ടേ, വില്ലുവണ്ടി. ബിന്ദുവിനെ അറിയാമോ ഇങ്ങക്ക് ബിന്ദുവിനെ അറിയാമോ? ശങ്കരാടി സാറ് പറഞ്ഞതുപോലെ ഇച്ചിരി ഉളുപ്പ് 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 പ് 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 ഫേ.